Hi മുത്തുമണീസ്, welcome back my YouTube channel Sara Kerly റോക്സിലേക്ക് സ്വാഗതം. ഈ അരി കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും പച്ചരിയാണെന്നില്ലേ? നമ്മുടെ ഗവൺമെൻറ് നമുക്ക് തന്ന പ്രോട്ടീൻ പച്ചരിയാണ് ഗൈസ്. പ്രോട്ടീൻ എന്ന് പറയുന്നത് നമുക്കൊന്നും അറിഞ്ഞുകൂടാ. രാവിലെ ഞാൻ പച്ചരി വെള്ളത്തിലിടാൻ എടുത്തപ്പോഴേ എല്ലാം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്ന് കിടക്കണതാണ്. അപ്പോൾ എൻ്റെ മന്നൂസും അലിയും വന്നിട്ടേ വന്ന് ചോദിക്കണം, ഇതെന്താ ഉമ്മി ഇങ്ങനെ പൊങ്ങിക്കിടക്കണേ, എന്താ ഉമ്മി ഈ സാധനമെന്ന്. ഞാൻ വിചാരിച്ചു പന്ന ചീത്തയായതായിരിക്കും, പൊങ്ങരിയായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് വാരിക്കളഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ഉമ്മിച്ച വന്നിട്ട് പറയണതാണ്, ഇത് പൊങ്ങരിയൊന്നുമല്ല, നമ്മുടെ സർക്കാരിൻ്റെ പ്രോട്ടീൻ അരി അത്രേ, പ്രോട്ടീനാണെന്ന്. ഞാനെന്നാൽ ഓക്കെ, എങ്കിൽ കുതുക്കാനിടാൻ, നീ കളയൊന്നും വേണ്ട, കുതുക്കാനിടുക എന്ന് പറഞ്ഞിട്ട് ഞാനതെടുത്തെല്ലാം കുതുക്കാനിട്ടത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നുണ്ടല്ലേ, പൊടിഞ്ഞു പോകുന്നുണ്ടല്ലേ, നമ്മുടെ ചോറ് പോലെ ദാ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ആയിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് വിരലും കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ അതിങ്ങനെ പശ പോലെ ആവണുണ്ട്. ഇതാണ് നമ്മൾ ഈ കൈ കൊണ്ട് ഞെരടുമ്പം ഒന്നും പറ്റാണ്ട് കിടക്കണ അരിയാണ് ഒറിജിനൽ പച്ചരി കേട്ടോ. ഈ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടുന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, മാവ് പോലെ ഇങ്ങനെ ആവണത്. എന്താ സാധനവും നമുക്കൊന്നും അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും നാണ്ട് ഞാൻ ഉഴുന്നും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മക്കൾക്ക് രാവിലെ മദ്രസയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉഴുന്നും ദോശയ്ക്കും ഉഴുന്നും പച്ചരിയും കൂടി ഇട്ടായിരുന്നു ദോശയ്ക്കാട്ടാനേ. എന്തായാലും നമ്മൾ ദാണ്ട് ഉഴുന്നും പച്ചരിയും കൂടെ ആട്ടിയെടുക്കാൻ പോകണതാണ്. നിങ്ങൾക്കും ഇതുപോലെ പ്രോട്ടീൻ മിക്സ് അരി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. സർക്കാർ നമ്മളെ പ്രോട്ടീനും മിനറൽസൊക്കെ തന്നിട്ട് നമ്മളെ എന്ത് വഴിയാക്കാനാണെന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങൾക്കും സർക്കാർ പ്രോട്ടീൻ മിക്സ് അരി തന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. ഞാനിതൊക്കെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. അങ്ങനെ നമ്മളിതെല്ലാം ഒന്ന് ആ മിക്സിയിൽ വെച്ചിട്ട് അരയ്ക്കാൻ പോകണതാണ് കേട്ടോ. എല്ലാം നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചെടുക്കാമേ. നല്ലതുപോലെ അരയണം. ദോശയ്ക്ക് ഉഴുന്നും ചോറും കൂടെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ പച്ചരി അരച്ചെടുത്തത്. പച്ചരി അരയ്ക്കാൻ വെറുതെ ഒത്തിരി അങ്ങ് അരയണമെന്നില്ല. ദോശയ്ക്ക് ഇഡലിക്കൊക്കെ ചെറിയൊരു തരി കിടന്നാൽ കുഴപ്പമില്ല. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് എല്ലാം. അങ്ങനെ നമ്മൾ പച്ചരി ഉഴുന്നുമൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നാളത്തേനാകുമ്പോൾ പുളിച്ച് നല്ല സെറ്റായിട്ടിരിക്കേ. അതുകൊണ്ട് നമ്മൾ ഒഴിച്ചിട്ടേ നല്ലതുപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. എൻ്റെ അമ്നൂസിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇഡലിയും സാമ്പാറും. അങ്ങനെ ഞാൻ ഇഡലിയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ദോശയ്ക്കൊക്കെ പച്ചരി രാവിലെ ഇട്ടത്. അങ്ങനെ തന്നെ മാവൊക്കെ നമ്മൾ വൃത്തിയായിട്ട് ഇളക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് നല്ല വൃത്തിയായിട്ട്. നമുക്ക് രാവിലെ ആകുമ്പോൾ നോക്കാമേ, നല്ല പുളിച്ചിട്ടുണ്ടാവുമേ. അങ്ങനെ നമ്മൾ രാവിലെ വന്ന് നോക്കിയപ്പോൾ അതാ കണ്ടില്ലേ, നല്ല രീതിയിൽ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. Thank you for watching. Please like and share, subscribe.